കർക്കിടക മാസത്തിൽ നാട്ടിൻപുറങ്ങളിൽ ശരീര സംരക്ഷണത്തിനായി ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഒരു ധാന്യമാണ് റാഗി. ഞാനിവിടെ ഒരു കപ്പ് അളവിൽ റാഗി എടുത്തിട്ടുണ്ട്. ഇത് നല്ലപോലെ 4-5 തവണ കഴുകിയതിന് ശേഷം ഓവർനൈറ്റ് സോക്ക് ചെയ്ത് വെക്കാം. ഇതിലെ വെള്ളമെല്ലാം കളഞ്ഞ് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. റാഗിക്കൊപ്പം തന്നെ ഒരു കപ്പ് അളവിൽ നാളികേരം ചിരകിയതും ഒരു കപ്പ് അളവിൽ വെള്ളവും ചേർത്ത് നല്ലപോലെ അരച്ചെടുക്കാം. തേങ്ങയും റാഗിയും നല്ലപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി അരിപ്പ വെച്ച് ഇതൊന്ന് അരിച്ചെടുക്കാം. സ്പൂൺ വെച്ച് ഇളക്കി നല്ലപോലെ അരിച്ചെടുത്തതിന് ശേഷം ഇതിലെ വേസ്റ്റ് ഉണ്ടല്ലോ, അതൊന്നുകൂടെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് അരച്ചെടുക്കാം. റാഗി മുഴുവനായി അരഞ്ഞു കിട്ടിയിട്ടില്ല. ഇതിലേക്ക് അല്പം വെള്ളം കൂടെ ഒഴിച്ച് നല്ല നൈസായിട്ട് അരച്ചെടുക്കാം. രണ്ടാമത്തെ തവണ അരച്ചതും അരിപ്പയിലേക്ക് ഒഴിച്ച് നല്ലപോലെ അരിച്ചെടുക്കാം. കുറച്ചധികം ശർക്കര പാനിയാക്കി എടുക്കുന്നുണ്ട്. അധികം ആയിട്ട് വരുന്നത് നമുക്ക് ഗ്ലാസ് കണ്ടെയ്നറിൽ ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കാൻ പറ്റും. റാഗിയും തേങ്ങയും കൂടെ അരച്ചെടുത്ത മിക്സ് കടായിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഒരു ഗ്ലാസ് ശർക്കര ഉരുക്കിയത് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടെ നല്ലപോലെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം. അടിയിൽ ചിലപ്പോൾ കട്ടയായി കിടക്കുന്നുണ്ടാവും. നല്ലപോലെ ഒന്ന് യോജിപ്പിച്ച് കൊടുത്തതിന് ശേഷമാണ് ഗ്യാസിലേക്ക് വെക്കുന്നത്. ശർക്കര പാനി തണുത്തതിന് ശേഷമാണ് ചേർത്തത്. ഫ്ലേവറിന് വേണ്ടി 2 ടീസ്പൂണോളം പഞ്ചസാരയും ഏലക്കയും കൂടെ പൊടിച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അടുപ്പത്ത് വെച്ച് കഴിഞ്ഞാൽ കൈവിടാതെ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ അടിയിൽ പിടിക്കും.
കർണാടകയിൽ ഉണ്ടാക്കുന്ന ഒരു വിഭവമാണിത്. ഏറ്റവും കൂടുതൽ റാഗി കൃഷി ചെയ്യുന്നതും കർണാടകയിൽ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇത് അവരുടെ നിത്യജീവിതത്തിൽ ഒഴിച്ചുകൂടാനാവാത്ത ഒരു ധാന്യം കൂടിയാണ് റാഗി. ചെറുതായി കുറുകി വരുന്നുണ്ട്. ഈ സമയത്ത് ഒരു സ്പൂണ് നെയ്യ് കൂടെ ഇട്ട് കൊടുക്കാം. നമ്മൾ കുട്ടികൾക്ക് റാഗി കുറുക്കി കൊടുക്കുന്ന സമയത്ത് പശുവിൻ പാലിലാണ് കുറുക്കി കൊടുക്കാറുള്ളത്. അതുപോലെ കൽക്കണ്ടമാണ് അതിൽ മധുരത്തിനായി ചേർത്ത് കൊടുക്കാറുള്ളത്. ഇവിടെ ഇപ്പോൾ തേങ്ങാപ്പാലും ശർക്കരയുമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. കാൽസ്യം, പൊട്ടാസ്യം, ഇരുമ്പ് എല്ലാം ധാരാളം അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ എല്ലുകളുടെ ബലത്തിനൊക്കെ റാഗി വളരെ ഉത്തമമാണ്. നല്ല പോലെ കുറുകി വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഒരു സ്പൂൺ നെയ്യ് കൂടെ ഒഴിച്ചു കൊടുക്കാം. നെയ്യൊക്കെ ഇഷ്ടാനുസരണം ചേർത്ത് കൊടുക്കാം. എത്രത്തോളം നെയ്യ് ചേർക്കുന്നോ അത്രത്തോളം സ്വാദേറും.
നെയ്യ് നല്ലപോലെ അലിഞ്ഞു ചേരുന്നത് വരെ മിക്സ് ചെയ്തെടുക്കാം.
റാഗി നല്ലപോലെ വെന്ത് കുറുകി വന്നിട്ടുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യേണ്ടത്. ഒരു പ്ലേറ്റിലേക്ക് അല്പം നെയ്യെടുത്ത് നല്ലപോലെ പുരട്ടിയതിന് ശേഷം റാഗി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. റാഗി ഒഴിച്ചതിന് ശേഷം നല്ലപോലെ ഒന്ന് നിരത്തി എല്ലാ ഭാഗവും സെറ്റാക്കി എടുക്കാം. ജസ്റ്റ് ഒന്ന് തട്ടി കൊടുത്തതിന് ശേഷം ഇതൊന്ന് സെറ്റാവാനായി വെക്കാം. ഇതിപ്പോൾ അരമണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. സൈഡിൽ നിന്നൊക്കെ വിട്ട് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ചെറിയൊരു ചൂടുണ്ട്. വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ചെറിയ കഷ്ണങ്ങളായി മുറിച്ചെടുക്കാം. നല്ലപോലെ തണുത്തിട്ടില്ലേ, ചെറിയൊരു ചൂടുണ്ട്. കുറച്ചധികം സമയം വെക്കുകയാണെങ്കിൽ നല്ലപോലെ സെറ്റായി കിട്ടും. ചെറിയ ചെറിയ കഷ്ണങ്ങളായി മുറിച്ചെടുക്കാം. എല്ലാം മുറിച്ചെടുത്തിട്ടുണ്ട്. ഇത് കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പിയാണ്. വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന വിധം അത്രയ്ക്കും സോഫ്റ്റായിരുന്നു. ശർക്കരയും തേങ്ങാപ്പാലും എല്ലാം ചേർത്തതുകൊണ്ട് തന്നെ നല്ല രുചിയായിരുന്നു. റാഗി കഴിക്കാൻ മടിയുള്ള കുട്ടികൾക്ക് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. എന്തായാലും അവർ കഴിക്കും, അത്രയ്ക്കും ടേസ്റ്റിയാണിത്. ഏത് സമയത്തും കഴിക്കാൻ പറ്റുന്ന സ്വീറ്റായിട്ടോ ഹൽവയായിട്ടോ സ്നാക്കായിട്ടോ ഇതിനെ പറയാം. എപ്പോഴും നമ്മുടെ അടുക്കളയിലുണ്ടാകുന്ന സാധനമായതുകൊണ്ട് പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. അതുപോലെ തന്നെ വളരെ ഹെൽത്തിയുമാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റ് ബോക്സിൽ അറിയിക്കാം. അടുത്ത നല്ലൊരു ഹെൽത്തി റെസിപ്പിയുമായി ഇനി വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും thank you.